നിങ്ങളെല്ലാവരും ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ ഗൂഗിൾ ക്രോമിൽ നിർബന്ധമായിട്ടും ഓഫ് ചെയ്യേണ്ട കുറച്ച് സെറ്റിങ്സുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അത് ഓഫ് ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഗൂഗിൾ ക്രോം നിങ്ങളെ search history, watch history watch ചെയ്യുന്നതാണ്. അത് നിങ്ങൾക്ക് പ്രശ്നമല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തിട്ട് അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ നേരെ വീഡിയോ. ആദ്യം ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സെറ്റിങ്സ് ഗൂഗിളിലാണ് കിടക്കുന്നത്. അത് ഡക്ക് ഡക്ക് ഗോയിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കും. ഡക്ക് ഡക്ക് ഗോയിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുമ്പോൾ അതിന്റെ പ്രയോജനം എന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങളുടെ സെർച്ച് ഹിസ്റ്ററി ഒരിക്കലും സേവ് ആയിരിക്കും സേവ് ആക്കുന്നില്ല. അതിനുശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുക. അവിടെ സൈറ്റ് സെറ്റിങ്സ് സെക്കൻഡ് ഓപ്ഷനായ ക്യാമറ ചെയ്യുക. അത് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. കാരണം ഇതുവഴിയാണ് ഗൂഗിൾ നിങ്ങളെ ആക്ടിവിറ്റീസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഡിസേബിൾ ചെയ്യുക. മൈക്രോഫോൺ അതേപോലെ തന്നെയാണ്, ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ഇത്രേ ഗൂഗിൾ ക്രോമിൽ ചെയ്യാനുള്ളൂ. ഇതിന്റെ ഇടയിൽ കൂടെ ഞാൻ വേറെ ഒരു ഇതും കൂടെ ആഡ് ചെയ്യാണ്. അതായത് ഇവിടെ ഹിസ്റ്ററി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ അവിടെ നമ്മളെ ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ delete browser data, browsing data എന്ന ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് കൊടുക്കുക. അത്രേ നിങ്ങൾക്കപ്പോൾ ഗൂഗിൾ ക്രോമിൽ ചെയ്യാവുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സെറ്റിങ്സിൽ പോവുക, ഫോണിലെ സെറ്റിങ്സിൽ. അപ്പോൾ ഇങ്ങനെ ഓപ്പണായി വരും. ആപ്സിൽ പോവുക, ഗൂഗിൾ ക്രോം പെർമിഷൻ. അവിടെ ഇതേപോലെ ക്യാമറ don't hello ആക്കി കൊടുക്കുക. അപ്പോൾ ഒരു പെർമിഷൻ ചോദിക്കും, അത് അലോ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ മൈക്രോഫോണും അതേപോലെ തന്നെ പെർമിഷൻ ചോദിക്കുക. അതുണ്ട് ഉള്ള കാര്യം വളരെ സിമ്പിളാണ്. ഇത് ഓഫ് ചെയ്ത് അത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ക്രോം ന്റെ എല്ലാ ബ്രൗസ് എല്ലാ സെർച്ച് ഹിസ്റ്ററി ബ്രൗസറും ഗൂഗിൾ തന്നെ വാച്ച് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇത് നിർബന്ധമായിട്ട് ഓഫ് ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോ നാളെ വരാതെ ബൈ.